ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി ബീഹാർ സ്വദേശി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. രാത്രികാല പെട്രോളിംഗിന്റെ ഭാഗമായി നിലമ്പൂർ എക്സൈസ് റേഞ്ച് പാർട്ടി ഞായറാഴ്ച രാത്രി നടത്തിയ റെയ്ഡിൽ നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിൽ പാർക്ക് റെസിഡൻസി ബാറിന് സമീപം റോഡരികിൽ വെച്ച് കഞ്ചാവ് വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ബീഹാർ സ്വദേശി ഇതര സംസ്ഥാന തൊഴിലാളി ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ വിജയറാം എന്നയാളെ ഇരുന്നൂറ് ഗ്രാം കഞ്ചാവുമായി നിലമ്പൂർ excise range assistant inspector M Harikrishnan arrest ചെയ്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ഷംന സി ടി, എബിൻ സണ്ണി എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പ്രതി നിലമ്പൂർ ടൗൺ ഭാഗത്ത് രാത്രികാലങ്ങളിൽ കഞ്ചാവ് എത്തിച്ച് ഒരു പൊതിക്ക് അഞ്ഞൂറ് രൂപ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്തു വരുന്നത്. പ്രതി പകൽ സമയങ്ങളിൽ നിലമ്പൂർ ജ്യോതിപ്പടി ഭാഗത്ത് ഒരു ഇൻഡസ്ട്രിയിൽ ഹെൽപ്പറായി ജോലി ചെയ്തു വരികയും ജോലി കഴിഞ്ഞാൽ മിനി ബൈപ്പാസ് റോഡിൽ ബാറിന് സമീപത്തെത്തി കഞ്ചാവ് വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. പ്രതിയുടെ താമസ സ്ഥലമായ നിലമ്പൂർ ജ്യോതിപ്പടിയിലെ ഇൻഡസ്ട്രിയലിനോട് ചേർന്ന മുറിയിൽ നിന്നും കഞ്ചാവ് പാക്കറ്റുകൾ കണ്ടെടുത്തു. പ്രതി നാട്ടിൽ പോയി വരുമ്പോൾ കഞ്ചാവ് ബീഹാറിൽ നിന്നും കൊണ്ടുവരാറുണ്ടെന്നും അത് തീരുമ്പോൾ മറ്റു ഇതര സംസ്ഥാന തൊഴിലാളികൾ നാട്ടിൽ പോയി വരുമ്പോൾ അവരിൽ നിന്നും കഞ്ചാവ് വാങ്ങാറുണ്ടെന്നും ഉദ്യോഗസ്ഥർക്ക് മൊഴി കൊടുത്തിട്ടുണ്ട്. പ്രതി സ്ഥിരമായി മിനി ബൈപ്പാസ് റോഡിൽ രാത്രികാലങ്ങളിൽ ഉണ്ടാകാറുണ്ടെന്നും പൊതുശല്യക്കാരാണെന്നും നാട്ടുകാർ പറഞ്ഞു. കേസ് നടപടികൾ പൂർത്തിയാക്കി മേൽ നിയമ നടപടികൾക്കായി രാത്രി തന്നെ നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. N four news, Nilambur.